ഒരു കെട്ടിടം തകർന്നു വീണ ഒരു ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ്. പരിശോധിക്കാമെന്നുള്ളതിനപ്പുറം ഇത്തരം പ- കാലപ്പഴക്കം ചെന്ന ഒരു ഒരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു, ഗുരുതരമായ ഒരു വീഴ്ചയല്ല, അത് സമ്മതിക്കേണ്ടത്.
അല്ല, അതിന്
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
നോക്കൂ, രണ്ടായിരത്തി പതിമൂന്നിലെ രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്താണ് രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്താണിത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അതിലകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുകയാണ്, നോക്കൂ, major portion of the ceiling plastering is damage in a damage condition and may fall down at any time.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് അത് നിർമ്മിച്ചു എന്ന്.
വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അത് മാറ്റാൻ കഴിയില്ല എന്ന സിസ്റ്റത്തിന്റെ ഫെയിലിയർ.
അല്ല, നോ- നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് എന്താണ്? ഇത് നിർമ്മിച്ചു എന്നുള്ളതാണ്.
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
ഇന്ന് ഈ ഒരു മരണം ഉണ്ടായി, ഒരു ജീവൻ നഷ്ടപ്പെട്ടു.
അത് വളരെ ദുഃഖകരമായിട്ടുള്ളത്. അല്ല, ഇത് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് വരട്ടെ.
വീഴ്ച ഉണ്ടെന്ന് സമ്മതിക്കാൻ കഴിയും.
അല്ല, അത് റിപ്പോർട്ട് വരട്ടെ.
ഇത്രയും വർഷമായിട്ട് ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
അതേ നിലയുടെ ഒട്ടും മുകളിലെ നിലയിൽ പ്രവർത്തിക്കുന്നു. അതിന്റെ വീഴ്ചയല്ലേ? അതിലെന്താണ് പുതിയതായി പരിശോധിക്കാനുള്ളതാണ് മനസ്സിലാവുന്നത്. ആ രണ്ട് നിലയിൽ ലക്ഷ്യമുള്ളത് കൊണ്ടാണ് പ്രവർത്തിക്കുന്നില്ല എന്നാണ് രാവിലെ പറഞ്ഞത്. അതുകൊണ്ടാണ് തൊട്ട് മുകളിൽ നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അത് തന്നെ വീഴ്ചയല്ലേ? ശരി, പുതിയതായിട്ട് പരിശോധിക്കാൻ എന്തെങ്കിലുമുണ്ടോ?
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ്.
ജില്ലാ കളക്ടർ അത് പരിശോധി എച്ച് ഡി സിയുടെ ചെയർമാൻ കൂടിയാണല്ലോ.
ജില്ലാ കളക്ടർ പരിശോധിക്കേണ്ട ആ കെട്ടിടത്തിന് തൊട്ടപ്പുറത്ത് തന്നെ രോഗികളുണ്ടായിരുന്നു.
അപ്പൊ പരിശോധി
അവരുടെ കൂട്ടിരിപ്പുകാർ ഇന്നും ഈ ആശുപത്രിയിലുണ്ട്. അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
ഇതിൽ വീഴ്ച ഉണ്ടായി എന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
അല്ല, അ- അത് പരിശോധിക്കട്ടെ.
എന്തുകൊണ്ടാണ്? ഒരു ഒരു ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ വീഴ്ച ഉണ്ടായെന്ന് സമ്മതിക്കാൻ മിനിസ്റ്റർ എന്താണ് ഇത്ര മടിക്കുന്നത്?
നോക്കൂ, നോക്കൂ. നോക്കൂ.
കഷ്ടം.
സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോ ആതുര ആലയമാണ്. അവിടെ ഇത്ര പഴക്കമുള്ള ഒരു കെട്ടിടം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ വീഴ്ച. അവിടെ ആ രോഗികൾ പോകുന്നു, ആ കെട്ടിടം തകർന്നു, ഒരാൾ മരിച്ചു. അതിന്റെ ഉത്തരവാദിത്തം മിനിസ്റ്റർ ഏറ്റെടുക്കേണ്ടതല്ലേ?
അത് വാഴയാ മത്തായിച്ചേട്ടാ.
വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞൂടെ?
അവിടെ എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പണി പൂർത്തീകരിച്ചിട്ട് ഇത് തുറന്നു തുറന്നു വാശി എന്താണ്?
അത് അത് ഡോ- ഇവിടുത്തെ ഡോക്ടേഴ്സ് തന്നെ പറയും, ഇപ്പൊ മിനിസ്റ്ററും കൂടി പറയും.
ഞാനോ? പോടാ.